Hello, welcome back to Arshu Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. ഇന്നൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. എവിടെയാണെന്ന് വെച്ചാൽ മലമേൽ പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് കൊല്ലം ജില്ലയിലെ അഞ്ചലെന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. പ്രോപ്പർ പ്ലേസ് എന്ന് പറഞ്ഞാൽ മലമേൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓക്കെ, ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഡി ടി പി സി ഏറ്റെടുത്തേക്കാണ്. ഇതാണ് മെയിൻ എൻട്രൻസ്. ഇവിടെ നമ്മൾ അകത്തോട്ട് പോകുമ്പോൾ അവിടെ ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുപത് രൂ ഇരുപത് രൂപയോ അങ്ങനെ എങ്ങാണ്ടാണ്. അവിടെ ചെറിയൊരു പാർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. നമ്മൾ നേരെ ശിവക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ശിവക്ഷേത്രം പാറയുടെ മുകളിലാണ് പണിഞ്ഞേക്കുന്നത്. നമുക്കിനി അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അവിടെയും പാറയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതേപോലെ ഇപ്പോൾ ഇവിടെ വരുമ്പോഴേ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആരെയാണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ടായിരുന്നു. കുരങ്ങന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് നടന്ന് വരുമ്പോഴേ നമ്മുടെ കയ്യിലെന്തെങ്കിലും പൊതിയുണ്ടെങ്കിൽ തട്ടിപ്പറിച്ചുകൊണ്ട് പോകാനും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒരെണ്ണത്തിനെ പോലും കാണാനില്ല. അതെന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മളിവിടെ വരുമ്പോൾ താഴെ ഒരു കുഞ്ഞു കടയുണ്ട്. അവിടെ കപ്പലണ്ടിയും കാര്യങ്ങളും ഒക്കെ വെച്ചേക്കുമായിരുന്നു. അതൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ കുരങ്ങന്മാർക്ക് കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ഒന്നിനെയും കാണാനില്ല. വേണ്ട, ഇതാണ് നമ്മുടെ മലമേൽ പാറ. അച്ചുട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. അച്ചുട്ടന് ഓടിക്കളിക്കാനും ഓടുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുകയാണ്. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ.
സൂപ്പർ കുരങ്ങന്മാരൊന്നുമില്ല.
ആ ടൈമിൽ ഭയങ്കര കാറ്റായിരുന്നു. അച്ചുട്ടൻ ഇങ്ങനെ ഓടിക്കളിക്കുകയാണ്.
എവിടാ?
അച്ചുട്ടൻ അങ്ങ് സന്തോഷമായി.
ആ.
ഇവിടെ വന്നപ്പോഴത്തേക്ക് അച്ചുട്ടൻ അവിടെ ഇരിക്കണം. അവിടെ ഓരോ കാഴ്ചകളിങ്ങനെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ശിവക്ഷേത്രം. നമ്മൾ തൊഴുതിറങ്ങി കുറച്ച് നേരം പാറയുടെ മുകളിലായിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് വന്നേക്കാണ്. ഭയങ്കര കാറ്റും ഒരു പ്രത്യേക വൈബാണ് ഇവിടെ നിൽക്കുന്നത് തന്നെ. നമുക്ക് ആ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ജഡായുപ്പാറ കാണാനായിട്ട് കഴിയും. സൂം ചെയ്ത് കാണിച്ചിട്ടില്ല ഞാൻ. ആ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. ഭയങ്കര ഒരു സമാധാനമാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക്. ആ കാറ്റൊക്കെ കൊണ്ട് എന്ത് രസമാണെന്നറിയോ. വേറെ എവിടെ പോയാലും ഈ ഒരു വൈബ് നമുക്ക് കിട്ടത്തില്ല.
അച്ഛൻ ഓടുന്നില്ലേ?
ചേട്ടൻ കയ്യിലിരിക്കുന്നേ ഇല്ലായിരുന്നു, ഭയങ്കര പാടായിരുന്നു. ചേട്ടനില്ല കാറ്റും ഈ ഇത്രയും സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് ഇറങ്ങി ഓടണം, എഴയണം, ആ ഒരു ചിന്തയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്നു. അച്ചൂട്ടൻ ഭയങ്കര ഹാപ്പിയായിരുന്നു, രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ കുറേ കഴി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.